നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രിസ്ത്യൻ ഭവനങ്ങളിലൊക്കെ ചെല്ലുന്ന ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും പാർട്ടിയൊക്കെ നോക്കാതെ തന്നെ, അതായത് ആ ക്രിസ്തീയ കുടുംബത്തിലെ ആളുകൾ ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് ഒരുപക്ഷെ അവർക്കറിയില്ലായിരിക്കും. പക്ഷേ ഇവർ ചെന്ന പാടെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, മണിപ്പൂർ മറക്കല്ല് കേട്ടോ, മണിപ്പൂർ മണിപ്പൂരിലെ വിഷയം ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം തുടങ്ങിയ വിഷയമല്ല എന്ന കാര്യം അവർ സൗകര്യപൂർവ്വം മറക്കും, മാറ്റിവെക്കും. എന്നിട്ട് ഇങ്ങനെ ഓർപ്പിച്ചുകൊണ്ടിരിക്കും, മണിപ്പൂർ മറക്കരുത് കേട്ടോ, മണിപ്പൂർ മറക്കരുത്. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ തോമസ് തറയിൽ പിതാവിന് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. അത് നിങ്ങളെ കാണിക്കുക എന്നാണ് ഞങ്ങളുടെ ധർമ്മം. ഇവിടെ നിന്ന് ആരെങ്കിലും പറയുന്നത് കേട്ട് പറയുന്നതല്ല, അനുഭവസ്ഥർ പറയട്ടെ, അതാണ് കുറേ കൂടി വിശ്വസനീയം. ആദ്യം എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് നോക്കാം.
ഞാൻ ഈ ഇട കഴിഞ്ഞ മാസം ബാങ്കോക്കിൽ ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് പോയി. അവിടെ വെച്ച് പാകിസ്ഥാനിലെ ഒരു ബിഷപ്പിനെ കണ്ടു. ആ പാവത്തിൻ്റെ സഭയിലെ അവസ്ഥകൾ കേട്ടിട്ട് എനിക്ക് തോന്നി, ഇന്ത്യ സ്വർഗമാണ്, ഇവിടെ അങ്ങ് ഒരു പ്രശ്നവും ഇല്ല. അവിടെ നിങ്ങൾക്കറിയാം, പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നതിൻ്റെ വലിയ ചെറിയ ഒരു സംഖ്യ മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. കാരണം അവരെല്ലാം ഒന്നുകിൽ മതം മാറ്റത്തിന് നിർബന്ധിതരായി, അല്ലെങ്കിൽ അവരെല്ലാം പീഡിപ്പിക്കപ്പെടുകയാണ്. ക്രൂരമായ പീഡനങ്ങളാണ്. ഒരു കോടതി ഇടപെടത്തില്ല, ഒരു ഗവൺമെന്റും ഇടപെടത്തില്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ്. അതുമായിട്ടൊക്കെ തുലനം ചെയ്ത് നോക്കിയാൽ നമ്മുടെ നാട്ടിലൊന്നും പീഡനമേ ഇല്ല.
നേരിട്ട് കേട്ടറിഞ്ഞ തോമസ് തറയിൽ പിതാവ് പറയുന്നു, പാകിസ്ഥാനിലെ കാര്യം, പാകിസ്ഥാനിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ. ഇവിടെ എത്ര മാധ്യമങ്ങൾ നമ്മളോട് പറയുന്നുണ്ടത്? അവർ മണിപ്പൂരിലെ കാര്യം പറയും. പാകിസ്ഥാനിൽ നിന്ന് പിന്നെയും കിലോമീറ്റർ ദൂരെയുള്ള, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള പലസ്തീൻ്റെ കാര്യം വിളമ്പിത്തരും. പക്ഷേ പാകിസ്ഥാനിൽ നടക്കുന്നവർ പറയുമോ? ഭരണകൂടങ്ങൾ കൂടെ നിൽക്കത്തില്ല, പോലീസ് കൂടെ നിൽക്കത്തില്ല, കോടതി പോലും കൂടെ നിൽക്കത്തില്ല. ഏകപക്ഷീയമായി അടിച്ചമർത്തുകയാണ് അവിടെയുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ. വളരെ നിസ്സാരമാണ്, എളുപ്പമാണ് അവർക്ക് കാര്യങ്ങൾ. ഒരു മതനിന്ദ ആരോപിച്ചാൽ മതി, ഒരു പ്രവാചക നിന്ദ ആരോപിച്ചാൽ മതി, ഏത് ന്യൂനപക്ഷക്കാരനെയും അവിടെ തല്ലിക്കൊല്ലാം, ആരും ചോദിക്കാൻ വരില്ല. കോടതി പോലും അവരുടെ കൂടെ നിൽക്കും. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ കേട്ടെങ്കിലും കാണും, ആ സംഭവം നടന്ന സമയത്തല്ല, പിന്നീട് സോഷ്യൽ മീഡിയ കൂടെയെങ്കിലും കേട്ട് കാണും. ശ്രീലങ്കാരനായിട്ടുള്ള ഒരു മാനേജർ, ഒരു കമ്പനിയുടെ മാനേജരായിട്ട് അവിടെ ജോലി ചെയ്തിരുന്ന ഒരാൾ, പാകിസ്ഥാനിൽ ജോലി ചെയ്തിരുന്ന ആൾ, അയാളുടെ അയാൾ താമസിക്കുന്നതിൻ്റെ പുറത്തായിട്ട് ഒരു ഉറുദുവിലോ അറബിയിലോ എന്തോ ഒരു നോട്ടീസ് ഒട്ടിച്ചിരുന്നു. ഇയാൾക്കറിയില്ല, ഉറുദുവും അറബിയൊന്നും ഇയാൾക്ക് വായിക്കാനറിയില്ല. ഇയാൾ ഇയാളുടെ ഭിത്തി വൃത്തികേടായി എന്ന കാരണത്താൽ ഈ സാധനം അങ്ങ് കീറിക്കളഞ്ഞു. സംഗതി എന്തോ വലിയ കാര്യമായിരുന്നു എഴുതിയിരുന്നത്. അത് മതനിന്ദയായി, പ്രവാചക നിന്ദയായി. അയാൾക്ക് കൊടുത്ത ശിക്ഷ അറിയാവോ? എല്ലാവരും കൂടി ത വളഞ്ഞിട്ട് തല്ലിക്കൊന്നു, പേപ്പട്ടിയെ തല്ലിക്കൊല്ലും പോലെ. കൊന്നു മാത്രമോ, നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ ടയറിലെ സൈക്കിളിൻ്റെയും ടൂ വീലറിൻ്റെയൊക്കെ ടയർ ടയറും ട്യൂബും ഒക്കെ, അതൊക്കെ അയാളുടെ ദേഹത്ത് ചുറ്റിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചാണ് ആ പാവത്തിനെ കൊന്നത്. അറിയാമോ അയാൾ ചെയ്ത് ചെയ്ത തെറ്റെന്താണ്? അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? അയാളുടെ പേരിൽ ആരോപിച്ചത് മതനിന്ദയും പ്രവാചക നിന്ദയായിരുന്നു. വളരെ വിചിത്രമായിരിക്കുന്നു. പാകിസ്ഥാനിലൊരു നിയമമുണ്ട്, ദൈവത്തിനെ നിന്ദിച്ചാൽ അവിടെ ജയിൽ ശിക്ഷയാണ്, പക്ഷേ പ്രവാചകനെ നിന്ദിച്ചാൽ വധശിക്ഷയാണ്. ആരാ വലുത്? ഒരു പിടിയും കിട്ടത്തില്ല. എത്ര വിചിത്രമായിട്ടുള്ള നിയമമാണെന്ന് നോക്കിയേ. അവിടെ ദിനം പ്രതി എന്നോണം പീഡിപ്പിക്കപ്പെടുകയാണ് ക്രിസ്ത്യാനികൾ. ഒരു മാധ്യമങ്ങൾ പോലും അത് വാർത്തയെ പോലും ആക്കുന്നില്ല. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾ എത്ര പേരറിയുന്നുണ്ട്? ഈ അടുത്ത കാലത്ത് കൂടി ഈ പ്രവാചക നിന്ദയും മതനിന്ദയും ആരോപിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെട്ടു വ്യാപകമായിട്ട്. ഇൻ്റർനെറ്റിൽ തെരഞ്ഞാൽ നിങ്ങൾക്കതിനുള്ള ചിത്രങ്ങളും വീഡിയോ ഒക്കെ കിട്ടും. ഞങ്ങൾക്ക് കാണിക്കാൻ നിവൃത്തിയില്ല. ആ അത്തരം സാധനങ്ങൾ എടുത്തിട്ട് ആ സമയത്ത് യൂട്യൂബ് എടുത്ത് ദൂരെ കളയും. യൂട്യൂബിൽ മാത്രമല്ല, ഫേസ്ബുക്കിലും. എന്ത് തരം വിവേചനമാണ്, എന്ത് തരം വേർതിരിവാണ് ഈ കാണിക്കുന്നത് എന്നറിയില്ല. എന്നാൽ സംഘപരിവാർ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ക്രൂരതയും ഏതെങ്കിലും നാട്ടിലെ, ഇന്ത്യയിലെ തന്നെ ആവണമെന്നില്ല, വല്ല ബംഗ്ലാദേശിലെയോ മ്യാൻമറിലെയോ ഒക്കെ അവിടെ നടക്കുന്ന ക്രൂരകൃത്യങ്ങൾ, അവിടെ നടക്കുന്ന വീഡിയോകൾ, അത് ഇവിടെ സംഘപരിവാർ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ഫേക്കായിട്ട് വീഡിയോകൾ കൂടി പ്രചരിപ്പിച്ചാൽ പോലും അതൊന്നും ഫേസ്ബുക്കോ യൂട്യൂബോ തടയില്ല. മറിച്ച് പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ നടക്കുന്നൊരു കാര്യം ഇവിടെ കൊണ്ട് കാണിച്ചാൽ അന്നേരം അടിച്ച് ദൂരെ കളയും. എവിടൊക്കെയാണ് അവരുടെ പിടികൾ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. സത്യം പോലും വിളിച്ചു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ കാര്യം പറയണോ? അവർ മറ്റു പലരെയും പേടിച്ചിട്ടാണ് ഇതൊന്നും പറയാത്തത്. പക്ഷേ ഈ സത്യമൊക്കെ നമ്മളറിയുന്ന ഇതുപോലുള്ള പുരോഹിതർ നേരിട്ട് വന്ന് പറയുമ്പോഴാണ്. പറയുന്ന പറച്ചിൽ കേട്ടോ, ആ അവിടുത്തെ പുരോഹിതന്, അതായത് പാകിസ്ഥാനിലെ പുരോഹിതൻ്റെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇന്ത്യ സ്വർഗമാണെന്ന്. ഈ വർത്തമാനകാലത്ത് വെച്ച് രാഷ്ട്രീയം വെച്ചിട്ട് വേണം നമ്മളതിനെ വിലയിരുത്താൻ. ഇന്ത്യ മോദി ഭരിക്കുന്നു, പാകിസ്ഥാനിൽ ആരോ ഭരിക്കുന്നു. എനിക്കറിയില്ല പാകിസ്ഥാനിൽ ഇപ്പോൾ ആരാണ് പ്രധാനമന്ത്രി എന്ന്. നമുക്കറിയാമായിരുന്നു, നേരത്തെ നവാസ് ഷെരീഫ് ഉണ്ടായിരുന്നു, പിന്നീട് എന്താ പറയുക ഇമ്രാൻഖാനൊക്കെ അവിടെ ഭരിച്ചിരുന്നു. അതിനുശേഷം ആരാണ് പ്രധാനമന്ത്രി, ഇപ്പോൾ ആരാണ്, ഇതൊന്നും അറിയില്ല. പാകിസ്ഥാൻ എന്നൊരു രാജ്യത്തിന് പോലും പ്രസക്തിയില്ലാത്ത സമയത്തൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ എത്ര പേർക്കറിയാം ഇപ്പോൾ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ആരാണ്, പ്രസിഡന്റ് ആരാണ് എന്നത്? നരേന്ദ്രമോദിനെ ലോകത്തിനറിയാം, പക്ഷേ അവിടെ ആരാണ് ഇപ്പോൾ ഉള്ളതെന്ന് അറിയില്ല. നോക്കണം, ഗൂഗിൾ നോക്കണം. അതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള രാജ്യത്ത് നിയമമില്ല, നിയമവാഴ്ചയില്ല, കോടതിയില്ല, ഒന്നുമില്ല. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന യാതന, കൊടിയ പീഡനം, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സി എ എ കൊണ്ടുവന്നത്. അപ്പോൾ അതുപോലും വേണ്ടെന്ന് പറയാൻ ഇവിടെ ആളുണ്ടായിരുന്നു. അവരുടെ കൂടെ കൂടാനും ഇതുപോലുള്ള ലോഹയിട്ട ആൾക്കാരുണ്ടായിരുന്നു. ഈ അച്ഛനല്ല, ഇതുപോലുള്ള ലോഹയിട്ട ആളുകളുണ്ടായിരുന്നു ആ സി എ എക്കെതിരെ നിൽക്കാൻ പോലും. അന്ന് എന്തൊക്കെ തെറ്റിദ്ധരി തെറ്റിദ്ധാരണയായിരുന്നു, ഇവിടെയുള്ളവരുടെ പൗരത്വം കളയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആണോ? ആയിരുന്നോ? ഇതുപോലുള്ള പാവങ്ങളെ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ദാ ഇന്നും മമതാ ബാനർജി ബംഗാളിൽ പറഞ്ഞു ഇവിടെ നടപ്പാക്കില്ലെന്ന്, അവിടെ തന്നെ നടപ്പാക്കി കൊടുത്തു. കളി ആരോടാണ്?
കളി ആരോടാണ്? ഇന്ത്യ കേന്ദ്രീകൃത ഭരണത്തിൻ്റെ കീഴിലാണ് എപ്പോഴും. കേന്ദ്ര സർക്കാരാണ് ഇവിടെ എ ടു ഇസഡ്. ബാക്കിയുള്ളവരൊക്കെ അവരുടെ ഭരണം ലളിതമാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം മാത്രമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ശരി, മമതയാണെങ്കിലും ശരി, മറ്റാരാണെങ്കിലും ശരി. ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തും ഏത് മുക്കും മൂലയും അവിടെ എല്ലാം കേന്ദ്രത്തിൻ്റെ കീഴിൽ തന്നെയാണ്. അത് ഇന്ന് മോദി, നാളെ മറ്റൊരാളാണെങ്കിൽ അയാളുടെ കീഴിൽ. അത് അവിടെ രാഷ്ട്രീയവും മറ്റൊന്നുമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പം ഓരോ തുരുത്തിലിരിക്കുന്ന ആളുകൾ, ഓരോ സംസ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഞങ്ങളാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് അഭ്യാസം എടുത്തുകൊണ്ട് വരും. കുറേ കാലം പിണറായി ഉണ്ടായിരുന്നു. എന്തേ നടപ്പാക്കിയപ്പം ചെന്ന് തടഞ്ഞില്ലേ സി എ? പറ്റിയോ? ഇല്ല. തള്ളിമറിക്കാനേ അയാളെ കൊണ്ട് പറ്റൂ. ഇപ്പം മമത പറഞ്ഞു, ഇന്ന് തന്നെ അവിടെ മൂന്ന് പേർക്ക് പൗരത്വം കൊടുത്തു. അപ്പോൾ സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ സ്വരാജൊക്കെ പറയുന്ന കണക്ക് സത്യാനന്തര കാലം എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് എല്ലാവരും അറിയുക തന്നെ ചെയ്യും. ദാ അതിനൊരു ഉദാഹരണമാണ് ഈ തോമസ് തറയിൽ പിതാവ് തന്നെ പറഞ്ഞപ്പോൾ അത് ആ വിശ്വാസികൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റി, ഇന്ത്യയാണോ പാകിസ്ഥാനാണോ ബെറ്ററെന്ന്. പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി ഭരിക്കുന്നു. എത്ര ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. മണിപ്പൂരെന്നും പറയണ്ട, മണിപ്പൂരിലൊക്കെ എന്താണ് സംഭവം എന്ന് എല്ലാവർക്കും അറിയാം. യേശുദേവൻ പറഞ്ഞതേ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാനാണെന്ന്, അല്ലാതെ യന്ത്രത്തോക്കെടുത്തിട്ട് മറ്റവനെ വെടിവെക്കാൻ പറഞ്ഞിട്ടില്ല. മണിപ്പൂരിൽ എന്താണ് സംഭവം എന്ന് നോക്കിയാൽ മനസ്സിലാവും. കുക്കിയുടെ കയ്യിലും മെയ്ത്തയുടെ കയ്യിലും നാഗയുടെ കയ്യിലും എല്ലാവൻ്റെ കയ്യിലും ഇരിക്കുന്നത് മറ്റേ യന്ത്രത്തോക്ക. ഇതാണ് യേശുദേവൻ പറഞ്ഞത്? അല്ലല്ലോ, ഗോത്രിയാണ് അവിടെ ഇപ്പോഴും ജീവിതം. ഗോത്രവർഗ കാലത്തിലെ രീതിയാണ്, കണ്ണിന് കണ്ണ്, മൂക്കിന് മൂക്ക്, തലയ്ക്ക് തല എന്നുള്ള രീതിയാണ്. അവിടെ നമ്മൾ സംഘപരിവാറാണ്, ഈ പരിവാറാണ്, ആ പരിവാറെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാലങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. അവിടേക്ക് വർഗീയതയൊന്നും കുത്തിക്കയറിയിട്ട് ഒരു കാര്യവുമില്ല. അത് ഗോത്രീയമായിട്ടുള്ള പകയുടെ പേരിൽ നടക്കുന്ന സംഗതികളാണ്. അത് വർഗീയമായിട്ടുള്ള സംഭവമല്ല, അത് വംശീയമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിലെ വെറുതെ പിടിച്ച് മോദിനെയും ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഇട്ടിട്ടൊരു കാര്യമില്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. യഥാർത്ഥ വിഷയത്തെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടു തരുന്നത്. അതുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങളെ ഒന്നും ഇവർ അറിയിക്കാത്തത്. കഴിഞ്ഞ ദിവസം തുർക്കിയിലെ മറ്റൊരു പള്ളി കൂടി മോസ്കാക്കി, അതും ആരും പറയില്ല. അവരെല്ലാവരും റാഫയുടെ പുറകെ നടക്കുകയാണ്. ഗാസ പോയി, റാഫയുടെ പുറകെ നടക്കുകയാണ്. എന്താണെന്നറിയോ, ഈ റാഫയുടെ താഴെ കൂടെ ഭൂഗർഭ പാതയുണ്ട്, അല്ല വാഹനം വരെ പോകാവുന്ന പാതയുണ്ട് ഈജിപ്തിലേക്കും ഗാസയിലേക്കുമൊക്കെ. ഒരുപാട് രാജ്യങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സ്ഥലമാണ്. അത് ഇസ്രായേൽ പിടിച്ചെടുക്കും. ഇസ്രായേൽ പിടിച്ചെടുത്ത് എങ്കിൽ മാത്രമേ അവരുടെ ലക്ഷ്യം പൂർത്തിയാവൂ. പിടിച്ചെടുത്താൽ ഒരുപാട് ആളുകളുടെ കള്ളി പൊളിയും. അതുകൊണ്ടാണ് ഗാസയ്ക്ക് പോലും ഇല്ലാത്ത തരത്തിൽ ഈ റാഫയ്ക്ക് വേണ്ടി മുറവിളികൾ ലോകം മുഴുവൻ ഉയരുന്നത്. അങ്ങനെ നമുക്ക് ചുറ്റും കാണുന്ന ഓരോ കാര്യത്തിലും ഓരോ ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കണം തീർച്ചയായിട്ടും. Web desk Karma News.